പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവൻ രാശിയിലുമില്ല. മിഥുനൻ രാശിയിൽ ഗുരുശുക്രന്മാർ, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ കേതു, കന്നിയിൽ കുജൻ ചൊവ്വ, ധനുരാശിയിൽ ചന്ദ്രൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഈ ഗ്രഹസ്ഥിതി. മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം അനുകൂലമായി വരും എന്ന ചിന്തയാണ് നാം ഇവിടെ നടത്തുന്നത്. ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇന്ന് മകരൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. രണ്ടാം ഭാവത്തിൽ രാഹു, മൂന്നാം ഭാവത്തിൽ ശനി, ആറാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ മിഥുനൻ രാശിയിൽ, ഏഴാം ഭാവത്തിൽ സൂര്യനും ബുധനും, അഷ്ടമത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ചൊവ്വ, പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ. ഇവിടെ മകരൻ രാശിക്കാർക്ക് യാത്രാവധിയായ ഗ്രഹമാണ് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ചന്ദ്രൻ. യാത്ര തയ്യാറായാലും പലപ്പോഴും യാത്രയിൽ പ്രയാസങ്ങൾ വരിക, കാലതാമസങ്ങൾ വരിക, യാത്ര മുടങ്ങുക മുതലായ അവസരങ്ങൾ വരും. ഈവൻ വിമാനത്താവളത്തിലോ റെയിൽവേ സ്റ്റേഷനിലേക്കോ ലോങ് യാത്രകൾ, ദീർഘയാത്രകൾ ചെയ്യുന്നവർ സമയത്തിന് മുന്നേ തന്നെ എത്തിയില്ലെങ്കിൽ തനിക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. തന്റെ ഫ്ലൈറ്റിലായാലും തന്റെ ദൂരത്തുള്ള ദൂരദേശത്തേക്കുള്ള ട്രെയിനിലായാലും യാത്ര തയ്യാറാണ്, പക്ഷേ യാത്രയിൽ പ്രയാസങ്ങളുണ്ടാകാൻ പാടില്ല. ശത്രുദോഷം ധാരാളം വരും. അച്ഛനെയും അമ്മയെയും ചിന്തിച്ച് മാനസികമായ പ്രയാസങ്ങൾ ധാരാളം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. കാരണം പന്ത്രണ്ടാം ഭാവം നിൽക്കുന്ന ചന്ദ്രൻ അപ്രകാരം ഒരു ഫലത്തെ പ്രദാനം ചെയ്യും. ശശി ദ്വാദശി ശത്രു നേത്രാദി ചിന്ത, ശത്രുക്കളെയും തന്റെ കണ്ണുകളെയും ശ്രദ്ധിക്കണം. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ, തന്റെ പിതാവിനെയും മാതാവിനെയും ചിന്തിച്ച് ഉള്ളിൽ വിഷാദങ്ങൾ വരും. ന ജാപ്നോതി കാമം പ്രിയാൽപപ്രിയത്വം, തന്റെ ഭാര്യയോട് പ്രിയപ്പെട്ടവളോട് പ്രിയത്വം കുറയുക. അപ്രകാരം തന്നെ ന ച ആപ്നോതി കാമം, കാമം ന ച ആപ്നോതി, താൻ ആഗ്രഹിച്ച് നേടാൻ പറ്റാത്തൊരവസ്ഥ വരിക. വിചിന്യ സദാ സദ്വയെ മംഗലാനി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ധാരാളം കാശ് ചെലവാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ അന്നദാനാദി കാര്യങ്ങൾ ഒക്കെ ചെയ്ത് ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാക്കുക. നിർബന്ധമായും സ്ത്രീകൾ തിങ്കളാഴ്ച വ്രതമെടുത്ത്, സോമവാരം വ്രതമെടുത്ത് ഭാര്യാഭർത്ത് ദമ്പത്തിന്റെ ഊഷ്മളതക്കായിക്കൊണ്ട് അവിടെ ഐക്യമത്യ അർച്ചന, ദാമ്പത്യ അർച്ചന ചെയ്യണം ദേവീക്ഷേത്രങ്ങളിൽ. ഈ വരുന്ന തിങ്കളാഴ്ച തന്നെ ചെയ്യണം. ദാമ്പത്യത്തിലുള്ള ക്ലേശങ്ങൾ മാറി നിൽക്കട്ടെ. ധാരാളം ശത്രുക്കൾ വരും. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ശുക്രനാണ്.
അശത്രു എന്നാണ് ആറിൽ വ്യാഴം വന്നാലും ശുക്രൻ വന്നാലും ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്ന ഫലം. പക്ഷേ ഇവിടെ അതിശക്തമായ ശത്രുദോഷത്തിന് ബുദ്ധിമുട്ടുകൾ വരും. പ്രത്യേകിച്ച് കർമ്മമേഖലയിൽ തന്റെ ജോലി സങ്കേതങ്ങൾ ശത്രുത കാരണം ജോലി നഷ്ടപ്പെടുക, ശത്രു തൻ്റെ കർമ്മത്തിന് തടസ്സമുണ്ടാക്കുക തുടങ്ങിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇവിടെ നിർബന്ധമായും വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം ശത്രുമുട്ട് നാളികേരം കൊണ്ട് ചെയ്യണം. സദാ ദാനവജ്ഞെ സുധാസിത്ത ശത്രുഹു, അമൃതിൽ കുളിച്ച ശത്രു തനിക്കുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശത്രുവിൻ്റെ ബലം വളരെ കൂടുതലായിരിക്കും. അതിനാൽ ശത്രു വിഷയം വളരെയധികം ചിന്തിക്കുക. ശത്രു സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാതെ ശ്രദ്ധിക്കണം. ശാരീരികമായും ശ്രദ്ധിക്കുക. ശാരീരികമായും നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ. അപ്രകാരം തന്നെ ശുക്രൻ ആറാം ഭാവത്ത് നിന്നുകൊണ്ട് രോഗസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഈ ശുക്രനുണ്ടാക്കുന്ന രോഗം പ്രമേഹാദി രോഗങ്ങളും അപ്രകാരം തന്നെ വൃക്ക സംബന്ധിച്ച രോഗങ്ങളുമൊക്കെ തന്നെ രണ്ടാം ഘട്ടത്തിലേക്ക് വരിക, കണ്ണുകൾക്ക് അസ്വസ്ഥത വരിക തുടങ്ങിയ രീതിയിലേക്കുള്ള ബുദ്ധിമുട്ടുകൾ വരുത്തുന്നതായിരിക്കും. ഇവിടെ ലഗ്നാധിപനായ ശനി പ്രായേണ വളരെ ബലവാനായ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. ആ ശനി വക്രിയുമാണ്. അതിനാൽ പല വിഷയങ്ങളിലും മകരരാശിക്കാർ ശ്രദ്ധിച്ചാൽ ഈ വാരം നല്ല ഗുണപരമായ മേന്മകൾ സംഭവിക്കും. ഭൂമിലാഭമുണ്ടാകാം. അപ്രകാരം തന്നെ കൺസ്ട്രക്ഷൻ ഇതുമായി ബന്ധപ്പെടുന്ന യാത്രകൾ ചെയ്യുന്നവർക്ക് നന്മകളാണ്. കാരണം യാത്രാപതിയ ഗ്രഹം ചൊവ്വ ഒൻപതാമത്തിൽ വരുന്നു. സഹോദരങ്ങൾക്ക് സമയദോഷമാണ്. ശാരീരികമായി അവർക്ക് ബുദ്ധിമുട്ടുകൾ വരാം. പക്ഷേ സഹോദര ലാഭമുണ്ടാകാം ഒൻപതിൽ ചൊവ്വ വരുമ്പോൾ. സഹോദര കാരകനായ ചൊവ്വ ഒൻപതാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ അവരുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. പക്ഷെ തനിക്ക് ഭൂമിലാഭം, സഹോദരങ്ങളുടെ ലാഭം, പൂർവികമായ സ്വത്തിൻ്റെ കാര്യത്തിൽ തീരുമാനങ്ങളുണ്ടാവുക, ഇതൊക്കെ അനുകൂലമായ വാരമാണ്. പ്രാർത്ഥനകൾ പറഞ്ഞ രീതിയിൽ ചെയ്യുക. ശത്രുദോഷത്തിന് പരിഹാരമായി ഞാൻ പറഞ്ഞ കർമ്മങ്ങൾ, കർമ്മമുട്ട് ശത്രുമുട്ടൊക്കെ ചെയ്ത് ദോഷത്തിന് പരിഹാരം കാണുവാൻ ശ്രമിക്കണം. മകരം രാശിക്കാർ നന്ദി, നമസ്കാരം.